നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന 7 ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇത് കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യുക മാത്രമല്ല, നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്. രക്തക്കുഴലുകളിൽ നമ്മൾ അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടാതെ രക്തം കറക്റ്റായിട്ട് പമ്പ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്ന ഫ്രൂട്ട്സുകളാണ് ഇവയൊക്കെ തന്നെ. ഇത് ഏത് രീതിയിലാണ് നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളതും ആരൊക്കെയാണ് ഇത് കഴിക്കേണ്ടത്, പ്രമേഹ രോഗികൾക്ക് എങ്ങനെയാണ് ഈ പഴങ്ങൾ കഴിക്കേണ്ടതെന്നുള്ളതും, അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ അളവിലാണ് എടുക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഇപ്പോൾ കോമൺ ആയിട്ട് ഒരുപാട് ആൾക്കാരിലേക്ക് ഏകദേശം എല്ലാവരിലും തന്നെ കൊളസ്ട്രോൾ ലെവൽ കുറച്ച് ഹൈ ആയിട്ടായിരിക്കും ഇപ്പോൾ നിൽക്കുന്നത്. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. കൊളസ്ട്രോൾ ഞാൻ വിശദീകരിച്ചിട്ട് നിങ്ങളുടെ സമയം കളയുന്നില്ല, എങ്കിലും ഞാൻ കോമൺ ആയിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ട് രീതിയിൽ നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാം. ഒന്ന് നമ്മുടെ ഗുഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ HDL എന്നുള്ള രീതിയിലും, ഒന്ന് ബാഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ LDL എന്നുള്ള രീതിയിലുമാണ് ഇവിടെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ തിരഞ്ഞെടുത്തിട്ടുള്ള ഓരോ ഫ്രൂട്ട്സുകളും ഈ ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായകരമാവുന്ന ഫ്രൂട്ട്സുകളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് പഴങ്ങളാണ്. പഴം എന്ന് പറയുന്നത് നേന്ത്രപ്പഴമാവാം, റോബസ്റ്റയാവാം, അല്ലെന്നുണ്ടെങ്കിൽ ചെറുപഴമാണ്. അപ്പോൾ ഈ പഴത്തിൽ വരുന്ന ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിൽ നേന്ത്രപ്പഴമാണ് കുറച്ചും കൂടി നമുക്ക് ബെനഫിറ്റ്സ് കൂടുതലായിട്ടുള്ളത്. അതിൽ കൂടുതലായിട്ടും പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. കൂടാതെ ഇതൊരു വാസോ ഡയലേറ്റർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. വാസോ ഡയലേറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ ആർട്ടറീസിനെയൊക്കെ തന്നെ റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കുകയും അതുപോലെ തന്നെ നമുക്ക് ബ്ലഡ് വെസൽസിലൊക്കെ തന്നെ നല്ല രീതിയിൽ ബ്ലഡ് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇതിൽ സോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ ആയിട്ടുള്ള LDL-നെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് രുചി ഏറെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാനും വളരെയധികം ഇഷ്ടമായിരിക്കും. പക്ഷേ ഡയബറ്റിക് പേഷ്യൻസ് ഇത് കഴിക്കുന്നതിലൂടെ അവരുടെ ഗ്ലൂക്കോസ് ലെവൽ കൂടാൻ വേണ്ടി സാധ്യതകളേറെയാണ്. അതിനാൽ തന്നെ നമ്മൾ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിലും ഏത് പഴമാണെന്നുണ്ടെങ്കിലും അധികം പഴുക്കാത്ത പഴം ഒന്ന് നിങ്ങൾക്ക് കഴിക്കുന്നത് ഉത്തമമായിരിക്കും. അല്ലാത്തവർക്ക് നമുക്ക് ദിവസത്തിൽ 2 പഴം വീതം കഴിക്കാം. ഇനി ഇത് കഴിക്കേണ്ട സമയമെന്ന് പറയുന്നത് രാവിലെ കഴിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിലോ, നമ്മൾ ഓട്സ് ആണ് ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്യുന്നതിനോടൊപ്പം ഈ ഒരു ഫ്രൂട്ട് ആഡ് ചെയ്യുന്നത്, നമുക്ക് ഈ ഒരു പഴം നമ്മൾ അതിനോടൊപ്പം തന്നെ അരിഞ്ഞിട്ട് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്.
അല്ലാതെ നമുക്ക് പഴം നേന്ത്രപ്പഴം മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ അത് പുഴുങ്ങിയിട്ടുള്ള രീതിയിലോ അല്ലാതെയോ നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ ഈ ഷുഗർ പേഷ്യൻസ് മാത്രം ഇതൊന്ന് ശ്രദ്ധിക്കണം. അതിൻ്റെ അളവ് കൂടാതെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ വല്ലാണ്ട് പഴുത്തിട്ടുള്ള രീതിയിലുള്ളത് കഴിക്കാതിരിക്കുക. ഇതിൽ നാച്ചുറൽ ഷുഗർ ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഗ്ലൂക്കോസ് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് രക്തത്തിൽ കൂടുതലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് സാധ്യതകൾ ഏറെയാണ്. രണ്ടാമതായിട്ട് വരുന്നത് തണ്ണിമത്തനാണ്. തണ്ണിമത്തനിൽ ലൈക്കോപൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ സിട്രുലിൻ എന്ന് പറയുന്ന അമിനോ ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഈ സിട്രുലിൻ എന്ന് പറയുന്നത് നമ്മുടെ നൈട്രിക് ഓക്സൈഡിനെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുവഴി രക്തക്കുഴലുകൾ വികസനത്തിന് വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതുവഴിയും കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ നമുക്ക് ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. തണ്ണിമത്തൻ നമ്മൾ കഴിക്കേണ്ട സമയമെന്ന് പറയുന്നത് 11 മണി സമയത്തോ 4 മണി സമയത്തോ നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നല്ല രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനും വളരെയധികം സഹായിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഒരു ചെറിയ ബൗളിൽ ഒരു ബൗൾ ഒരു കപ്പ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തോരനോ ഉപ്പേരിയോ ഒക്കെ എടുക്കുന്ന ഒരു ചെറിയ ബൗൾ നിറച്ച് നിങ്ങൾക്ക് ഈ ഒരു വാട്ടർമെലൺ കഴിക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് കൈതച്ചക്കയാണ്. കൈതച്ചക്കയിൽ നാച്ചുറലായിട്ട് തന്നെ ഒരു എൻസൈം അടങ്ങിയിട്ടുണ്ട്. അതാണ് ബ്രൊമലൈൻ എന്ന് പറയുന്നത്. ഇത് ഒരുപാട് സ്റ്റഡീസിലും പറയുന്നുണ്ട് നമ്മുടെ ഈ ഒരു ഹൃദയ ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും പ്രത്യേകിച്ച് നമ്മുടെ ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇത് മാത്രമല്ല ബ്ലഡിൽ ക്ലോട്ട് ഉണ്ടാക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഹൃദയത്തിലുണ്ടാകുന്ന ബ്ലോക്സുകൾ കുറവായിട്ട് വരാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഇത് കൈതച്ചക്ക കഴിക്കുന്നതിലൂടെ കഴിയുന്നതാണ്. ഇതിൽ തന്നെ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ കൂടുതലും നമ്മൾ ഷുഗർ കണ്ടന്റ് അമിതമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് എപ്പോഴും കൈതച്ചക്ക കഴിക്കുന്നത് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അവർ എത്ര നമ്മൾ പഴുക്കാത്ത രീതിയിലുള്ള കൈതച്ചക്ക കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് പെട്ടെന്ന് ഷുഗർ സ്പൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഇത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ പ്രമേഹ രോഗികളല്ലാത്തവർക്ക് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള റിസ്കുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹൃദയത്തിലെ ബ്ലോക്കുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ ഇത് സഹായിക്കുന്നതാണ്. ഇത് കഴിക്കേണ്ട ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് രാവിലെയുള്ള സമയങ്ങളിലാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് സമയത്ത് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 11 മണി സമയത്ത് കഴിക്കുന്നതും നല്ലതാണ്. ഇതിൽ കൂടുതൽ നമുക്ക് അസിഡിക് കണ്ടന്റ് കൂടുതലായിട്ടുണ്ട്. അപ്പം ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പുളിച്ചതകെട്ടലിൻ്റെ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ കഴിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതും നിങ്ങളൊരു ചെറിയ ബൗളിൽ കഴിക്കുന്നതും നല്ലതാണ്. നാലാമതായിട്ട് വരുന്നത് നാരങ്ങയാണ്. നാരങ്ങയിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇത് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്.
അതുപോലെ തന്നെയാണ് നമുക്കിതിന് ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, ഫ്ലവനോയിഡ്സ് അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നാരങ്ങ വെള്ളം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത്, അല്ല ദിവസത്തിൽ 2 പ്രാവശ്യം കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അതും നമ്മൾ രാവിലെ 11 മണി സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ 4 മണി സമയത്തോ കഴിക്കുന്നതാണ് നന്നായിട്ടുള്ളത്. സാലഡ്സുകൾ കഴിക്കുന്ന സമയത്ത് നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള രീതിയിൽ കഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നോൺ വെജുകൾ കഴിക്കുന്ന സമയത്താണെങ്കിൽ ആ സമയത്തും അതിലും നമുക്ക് ഈ ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് കഴിക്കുന്നതും നമുക്ക് കറക്റ്റായിട്ടുള്ള വിറ്റമിൻ സി ലഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഈ കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് പപ്പായയാണ്. പപ്പായയിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, കൂടാതെ ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്, ഫോളേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്. അതിനാൽ തന്നെ അതുപോലെ തന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഡയറ്ററി ഫൈബേഴ്സും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ വയറ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ തന്നെ അത് ശുദ്ധീകരണം നടത്താൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ പപ്പായ ഏതൊരു സമയത്ത് കഴിക്കുന്നതും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. രാവിലെയോ വൈകുന്നേരമോ രാത്രിയിലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് കഴിക്കാം. ഇത് നിങ്ങൾക്ക് പച്ചയ്ക്കുള്ള രീതിയിലും പഴുത്തിട്ടുള്ള രീതിയിലും കഴിക്കാം. ഇത് ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അമിതമായിട്ട് പഴുത്തിട്ടുള്ളത് കഴിക്കാതിരിക്കുക. അതിൽ നമുക്ക് തീർച്ചയായിട്ടും നാച്ചുറൽ ഷുഗർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രമേഹ രോഗമൊക്കെ കൂടുതലായിട്ടുള്ള ആൾക്കാരിലേക്ക് പെട്ടെന്ന് നമുക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് ഒക്കെ കൂടാൻ സാധ്യതകളുണ്ട്. അപ്പം അതിനാൽ തന്നെ നമുക്ക് മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ കഴിക്കാം. ഇതും 1 കപ്പ് അല്ലെങ്കിൽ 2 കപ്പ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കഴിക്കുന്നത് നല്ലതാണ്. ആറാമതായിട്ട് വരുന്നത് മാങ്ങയാണ്. മാങ്ങയിൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ നല്ല രീതിയിൽ ഫൈബർ കണ്ടന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഫൈബർ കണ്ടന്റ് ഉള്ളതൊക്കെ തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ മോശമായിട്ടുള്ള കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നതാണ്. എന്നാൽ മാങ്ങ നമ്മൾ അമിതമായിട്ട് കഴിക്കാൻ പാടില്ല. അതിൽ ഒരുപാട് നമുക്ക് ഷുഗർ കണ്ടന്റ് കൂടുതലായിട്ടുണ്ട്, ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാങ്ങ കഴിക്കുമ്പോൾ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു അളവിൽ കഴിക്കണം. ഒരു ദിവസം ഒരു മീഡിയം സൈസ് മാങ്ങ, ഒരു മാങ്ങ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പ്രമേഹ രോഗികൾ എപ്പോഴും 2 കഷ്ണത്തിൽ കൂടുതലായിട്ടുള്ള രീതിയിൽ കഴിക്കരുത്. പ്രത്യേകിച്ച് പഴുത്ത മാങ്ങകൾ, അധികം പഴുക്കാത്ത മാങ്ങ അല്ലെങ്കിൽ അധികം പഴുക്കാത്ത രീതിയിലുള്ള ഫ്രൂട്ട്സുകൾ, ഏത് ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അധിക അളവിൽ കഴിക്കാതെ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ കഴിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ മാങ്ങ നമ്മൾ കഴിക്കേണ്ടത് ഒരു ചെറിയ കപ്പ് എന്നുള്ള രീതിയിൽ അളവിൽ അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് മീഡിയം സൈസായിട്ടുള്ള ഒരു മാങ്ങ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ഇനി അവസാനമായിട്ട് ഏഴാമതായിട്ട് വരുന്നത് ഓറഞ്ചാണ്. ഓറഞ്ചിൽ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഓറഞ്ച് കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് അതിൽ നല്ല രീതിയിൽ തന്നെ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ഇത് ആക്ട് ചെയ്യുന്നതാണ്.
നമ്മുടെ ഫ്രീ റാഡിക്കൽസ്, നമ്മുടെ സ്കിന്നിനെയൊക്കെ തന്നെ ഡാമേജ് ആക്കുന്ന ഫ്രീ റാഡിക്കൽസിൽ നിന്നും ചെറുക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ചസുകൾ കഴിക്കുന്നത്, സ്ഥിരം കഴിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അപ്പോൾ ഈ ഓറഞ്ച് കഴിക്കേണ്ട സമയമെന്ന് പറയുന്നതും 11 മണി സമയത്തോ അല്ലെങ്കിൽ 4 മണി സമയത്തോ കഴിക്കാവുന്നതാണ്. രാത്രിയിൽ ഓറഞ്ച് കഴിക്കുന്നത് ഒഴിവാക്കുക. ചിലർക്ക് ആസിഡിക് പ്രശ്നങ്ങളൊക്കെ തന്നെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് ദിവസത്തിൽ നമ്മൾ ഒരു ഓറഞ്ച് കഴിക്കുന്നത് കൊണ്ട് അത് നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഓറഞ്ചസും ചെറിയൊരളവിൽ നമ്മൾ ഷുഗർ പേഷ്യൻസ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ 7 ഫ്രൂട്ട്സുകൾ നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് എപ്പോഴും നല്ലതും അതുപോലെ നമുക്ക് കൂടുതൽ ഹൃദയ ആരോഗ്യം കൂട്ടാൻ സഹായകരമാവുന്ന ഫ്രൂട്ട്സുകളാണ് ഇവയൊക്കെ തന്നെ. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയുക. ഏതെങ്കിലും വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിലും അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.